Hello friends, അബിയാണ്. ഇന്ന് ഡിസംബർ ഇരുപത് unnimukundhan Marco film റിലീസാവുന്ന ഡേറ്റാണ്. വളരെ വലിയൊരു ഹൈപ്പിൽ നിൽക്കുന്നൊരു പടമാണ്. റിവ്യൂ ഒക്കെ എങ്ങനെയാകുമെന്ന് അറിയത്തില്ല, പോസിറ്റീവ് ആകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കേരളത്തിൽ നിന്ന് ഇങ്ങനൊരു പാൻ ഇന്ത്യൻ ലെവൽ പടം വരുന്നത് ഇതാദ്യമായിട്ടാണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം ഡിസംബർ ഇരുപത് രാവിലെ പത്ത് മണി. ഈ ഒരു സമയം കൊണ്ട് ബുക്ക് my ഷോയിൽ നോക്കിയാൽ കാണാം ഏകദേശം എല്ലാ തിയേറ്ററും തന്നെ ഫുള്ളായിട്ടുണ്ട്. കുറച്ച് സീറ്റുകൾ മാത്രം അവിടെ ഇവിടെയും ബാക്കി കിടക്കുന്നതായിട്ട് കാണാം. അതും ഈ ഒരു ഫിലിം തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും ഫുള്ളാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇതിൻ്റെ തിയേറ്റർ റിവ്യൂ കാര്യങ്ങളെല്ലാം വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്ന് വെച്ച് ഒരു റിവ്യൂ കണ്ട് മാത്രം ഒരു പട പടത്തിനെ ഫോക്കസ് ചെയ്ത് കാണാതിരിക്കുക. മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരാം. അതുകൊണ്ട് പലതരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരും ഇപ്പോൾ നിങ്ങൾക്കൊരു പടം കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പോയി കാണുക, കണ്ടതിന് ശേഷം വിലയിരുത്തുക. എന്തായാലും ഒരുപാടധികം വയലൻസ് ഉള്ളൊരു മൂവി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പതിനെട്ട് പ്ലസ് താഴെയുള്ള കുട്ടികൾക്ക് ഇത് അലൗഡ് അല്ല എന്നുകൂടി അറിയുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഫിലിം കണ്ട് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി കാണാൻ പോകാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ നിന്ന് വരുന്ന നമ്മുടെ പാൻ ഇന്ത്യൻ ലെവലിലെ ഒരു പടമാണ് ഇത്. മാക്സിമം സക്സസ് ആകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം വന്നതിന് ശേഷം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.